മലങ്കര സഭാ വിഷയത്തിൽ ചില ഓൺലൈൻ മാധ്യമങ്ങളും വ്യക്തികളും പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ആരുടെയോ അച്ചാരം വാങ്ങിയോ അല്ലാതെയോ ആയിരിക്കാം ഇങ്ങനെയൊക്കെ പച്ചക്കള്ളങ്ങളും സത്യവിരുദ്ധമായ കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നത്. സത്യത്തെ മിഥ്യയാക്കുന്ന വിഘടിത വിഭാഗത്തിന് വേണ്ടി കൊഴുത്ത് നടത്താൻ നിങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ല എന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങളൊക്കെ വിളിച്ചു കൂവുന്ന ജൽപ്പനങ്ങൾ വസ്തുതയുമായി കുലബന്ധം പോലുമില്ല. അത് നിങ്ങൾക്കും അറിയാം, നിങ്ങളെക്കൊണ്ട് ചെയ്യിക്കുന്നവർക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം. ഈ വക പി ആർ വർക്ക് കൊണ്ടൊന്നും തളരുന്ന അല്ലെങ്കിൽ വാടുന്ന പൂവല്ല മലങ്കര സഭ. അതിനെ തളർത്താനും നോക്കണ്ട. ഇതൊക്കെ പറഞ്ഞു പറയിക്കുമ്പോൾ കേൾക്കുന്ന വിഘടിത വിഭാഗത്തിന് പക്ഷേ ഒരുപക്ഷെ ചിലപ്പോൾ അല്പം കുളിര് തോന്നിയേക്കാം. മറ്റുള്ളവർക്ക് തോന്നുന്നത് അരോചകമാണ്. പിന്നെ ഇതിനെയൊന്നും പ്രതിരോധിക്കാനോ മറുപടി പറഞ്ഞ് സമയം കളയാനോ മലങ്കര മക്കളും സഭയും തയ്യാറല്ല. സത്യം ദൈവത്തിനറിയാം, സമൂഹത്തിനറിയാം. ഇത് സത്യമുള്ള സഭയാണ്, ദൈവത്തിന്റെ സഭയാണ്. ഒന്നാമത് സിറിയയിലാണ് അന്ത്യോക്യ. സിറിയയിലെ പത്രോസിന്റെ കൈവെപ്പുള്ളവരാണ് പാത്രിയാർക്കീസുമാരും അനുയായികളും. സത്യമാണല്ലോ. അതായത് പത്രോസിന്റെ അന്ത്യോക്യൻ പിന്തുടർച്ച. സിറിയയിലെ യാക്കോബായ സഭ ആറാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ചതാണെന്നാണ് ചരിത്രം പറയുന്നത്. വിശുദ്ധ യാക്കോബ് ബുർദാന എന്ന ഈജിപ്ഷ്യൻ സഭാപിതാവാണെന്ന് പറയുന്നു. ആറാം നൂറ്റാണ്ടിൽ സിറിയയിൽ മുസ്ലിം പരിവർത്തിതരാണ് യാക്കോബായ മതം ഉണ്ടാക്കിയതെന്നും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം സിറിയയിലെ പഴയ പാത്രിയർക്കീസുമാരുടെ പേരുകൾ അബ്ദുള്ള, ആഹാദ്, കരീം എന്നൊക്കെയുള്ളത്. ഇപ്പോഴത്തെ പാത്രിയർക്കീസിന്റെ പേരും കരീം എന്നല്ലേ? എന്നാൽ പലരും യാക്കോബായ വിശ്വാസം വിട്ട് ഓർത്തഡോക്സ് വിശ്വാസത്തിൽ വന്നതോടെ അവരുടെ അറബി പേരുകൾ മാറ്റി ഓർത്തഡോക്സ് ക്രിസ്ത്യൻ പേരുകൾ സ്വീകരിച്ചു തുടങ്ങി. എന്നിരുന്നാലും പാത്രിയർക്കീസാകാൻ അറബി അറിയാവുന്ന അറബി വംശജന് മാത്രം അവകാശപ്പെട്ട സ്ഥാനമാണ്. ഒരു സുറിയാനി അറിയാവുന്ന സുറിയാനിക്കാരന് പാത്രിയർക്കീസാകാൻ സിറിയക്ക് ഓർത്തഡോക്സ് സഭയിൽ അനുവാദമില്ല. അതായത് എളുപ്പത്തിൽ പറഞ്ഞാൽ കരീം ബാവ ഇന്ന് യാക്കോബായ പാത്രിയർക്കീസ് അല്ല. അതുകൊണ്ട് അദ്ദേഹം അറിയപ്പെടുന്നത് സിറിയക്ക് ഓർത്തഡോക്സ് പാത്രിയർക്കീസ് അപ്രേം രണ്ടാമൻ എന്നാണ്. പണ്ട് യാക്കോബായ സഭ യാക്കോബായ പാത്രിയർക്കീസ് എന്നൊക്കെയാണ് അറിഞ്ഞിരുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ സിറിയയിലെ യാക്കോബായ പാത്രിയർക്കീസ് തന്റെ സഭയുടെ പേരും വിശ്വാസവും ഓർത്തഡോക്സ് എന്നാക്കി. നിലവിൽ ലോകത്ത് എവിടെയും യാക്കോബായ പാത്രിയർക്കീസ് ഇല്ല, യാക്കോബായ സഭയുമില്ല. രണ്ടായിരത്തി രണ്ടിൽ MALANKARA ORTHODOX സഭയിലെ സി എം തോമസ് അച്ഛൻ സിറിയയിലെ ഓർത്തഡോക്സ് പാത്രിയർക്കീസിൽ നിന്ന് ആധുനിക ഇന്ത്യൻ യാക്കോബ് ബുർദാന എന്ന സ്ഥാനം വിലയ്ക്ക് വാങ്ങി. അദ്ദേഹം പുത്തൻകുരിശിൽ സ്ഥാപിച്ച സൊസൈറ്റി മാത്രമാണ് ഇന്നത്തെ യാക്കോബായ രണ്ടായിരത്തി രണ്ട്.
ഈ സൊസൈറ്റിയെ മലങ്കര സഭയ്ക്കുള്ളിൽ ഇൻവാലിഡ്, നൾ ആൻഡ് വോയിഡ് എന്നാണ് ഇന്ത്യൻ സുപ്രീം കോടതി വിശേഷിപ്പിച്ചത്. അതിനെ അട്ടിമറിച്ച് മലങ്കര സഭയുടെ പള്ളികൾ കൈവശപ്പെടുത്തി അത് കൈയടക്കി വെച്ചോണ്ടാണ് മലങ്കര സഭ പള്ളിപ്പിടുത്തക്കാരാണെന്ന് പറഞ്ഞ് കിടന്ന് മോങ്ങുന്നത്. ഈ സത്യം ഇവിടുത്തെ പലർക്കും അറിയാം, പൊതുസമൂഹത്തിനറിയാം. ഈ സത്യം കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കും അറിയാം, അത് പ്രചരിപ്പിക്കാൻ പറയുന്നവർക്കും അറിയാം. സത്യം ജയിക്കും, സത്യമേ ജയിക്കും.